Info ninety one, let's connect India. നിങ്ങൾക്കായി എമർജൻസി സർവീസ് നൽകുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ. അപകടങ്ങൾ അപ്രതീക്ഷിതമായാണ്, അതും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. കുറുവാ സംഘത്തിന്റെ അക്രമങ്ങൾ, വന്യജീവികളുടെ ഉപദ്രവം, പ്രകൃതി ദുരന്തങ്ങൾ, റോഡ് അപകടം തുടങ്ങിയ അപകടങ്ങളിൽ പെടുന്ന സാഹചര്യത്തിൽ നിമിഷങ്ങൾക്കുള്ളിൽ മറ്റുള്ളവരുടെ ഫോണുകളിലേക്ക് നിങ്ങൾക്ക് തന്നെ അലാറം നൽകി നിങ്ങൾ നൽകുന്ന ലൊക്കേഷൻ സഹിതം അറിയിക്കാൻ ഇൻഫോ നയൻറ്റി വണ്ണിലൂടെ സാധിക്കും. നിങ്ങൾക്ക് ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നുള്ള ഏത് വിധത്തിലുള്ള ഇൻഫർമേഷനുകളും തത്സമയം തന്നെ ലഭിക്കുന്നതിന് ഇൻഫോ നയൻറ്റി വണ്ണിലൂടെ സാധിക്കും. സർക്കാർ സ്ഥാപനങ്ങൾ, മാധ്യമ കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങി വിവിധ തരത്തിലുള്ള ചെറുതും വലുതുമായ പ്രസ്ഥാനങ്ങളും സ്ഥാപനങ്ങളും ഇൻഫോ നയൻറ്റി വണ്ണിനോടൊപ്പം ചേർന്നുകൊണ്ടിരിക്കുന്നു. നിയമലംഘനങ്ങൾ ലൈവ് വീഡിയോയിലൂടെ ലൊക്കേഷൻ ഉൾപ്പെടെ നിങ്ങൾക്ക് ബന്ധപ്പെട്ട വകുപ്പുകളെ പുതിയ രൂപത്തിൽ അറിയിക്കാൻ കഴിയും, അതും പൂർണ്ണ സ്വകാര്യതയോടെ തന്നെ. ഓട്ടോ സിസ്റ്റംസിലൂടെ പരിധിയില്ലാതെ അംഗങ്ങളെ ഗ്രൂപ്പുകളിൽ ചേർക്കാം. ബിസിനസ് മേഖലയിലും ഇൻഫർമേഷൻ മേഖലയിലും ഇതൊരു പുതു സൃഷ്ടിയാണ്. അഡ്മിനുകളുടെ നിയന്ത്രണത്തിലൂടെ ആയിരിക്കും ആപ്പ് പ്രവർത്തിക്കുക. നിങ്ങൾ ഏതൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും നിങ്ങളുടെ കോൺടാക്ട് നമ്പർ മറ്റു വ്യക്തികൾക്ക് കാണുവാൻ സാധിക്കാത്ത വിധം സുരക്ഷിതമാണ്. സ്വകാര്യത നിങ്ങളുടെ അവകാശമാണ്, അതിനുള്ള ഉറപ്പ് ഞങ്ങൾ നൽകുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇൻഫോ നയൻറ്റി വണ്ണിന്റെ സർവീസ് ലഭ്യമായിരിക്കും. ഇൻഫോ നയൻറ്റി വണ്ണിലേക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയും ഇൻവെസ്റ്റേഴ്സിനെയും കൂടാതെ ഓൺലൈൻ ബിസിനസ് തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇൻഫോ നയൻറ്റി വണ്ണിലൂടെ നമുക്ക് ഒന്നിക്കാം, ഒരുമിക്കാം. നമ്മുടെയും നാടിന്റെയും സുരക്ഷയ്ക്കായി ഇൻഫോ നയൻറ്റി വൺ ഡൗൺലോഡ് ചെയ്യൂ. ഇൻഫോ നയൻറ്റി വൺ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവനമാണ്, തികച്ചും സൗജന്യമായി.